നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മക്കയിൽ നിന്ന് ഏറെ ആശ്വാസകരമാകുന്ന ഒരു വാർത്ത തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അസീസ് എന്ന് പറയുന്ന ഒരാളെ കാണാതായിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിന് തിരികെ ലഭിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. മക്കയിൽ നിന്ന് ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം 11 ദിവസങ്ങൾക്ക് മുമ്പ് കാണാതായിട്ടുള്ള കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അബ്ദുൾ അസീസിനെയാണ് തിരികെ ലഭിച്ചിരിക്കുന്നത്. മക്കയിലെ KMCC നേതാവും സാമൂഹിക പ്രവർത്തകനുമായിട്ടുള്ള മുജീബ് പൂക്കോട്ടൂരിന്റെ നേതൃത്വത്തിൽ ഹറമിന് സമീപം നടത്തിയിട്ടുള്ള തിരച്ചിലിനിടെയാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഇദ്ദേഹത്തെ തിരികെ ലഭിച്ചത് എന്നാണ് വിവരം. ഹറമിന് സമീപത്തെ ശൗചാലയത്തിൽ പോകുമ്പോൾ ഫോണും പാസ്പോർട്ടും അടങ്ങിയിട്ടുള്ള ബാഗ് നഷ്ടപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് തനിക്ക് ആരുമായി ബന്ധപ്പെടാൻ സാധിക്കാത്തതെന്നാണ് അബ്ദുൾ അസീസ് ഇപ്പോൾ ഇവരോടൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെ അദ്ദേഹത്തിന്റെ നഷ്ടപ്പെട്ട ബാഗ് ലഭിച്ചിട്ടുണ്ടെന്ന അറിയിപ്പ് ഹറമിന് സമീപത്തെ ഒരു സേവന ഓഫീസിൽ നിന്ന് ലഭിച്ചതായും പാസ്പോർട്ട് രേഖകൾ ലഭ്യമായിട്ടുണ്ട് ലഭ്യമാകുമെന്നുള്ള പ്രതീക്ഷയിലുമാണ് ഉള്ളതെന്നാണ് ഈ സഹായ സംഘടനകൾ പറയുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് മറ്റു ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ തിരികെ നാട്ടിലേക്ക് എത്തിക്കാൻ അടുത്ത ദിവസം തന്നെ ശ്രമിക്കുമെന്നും മദീന വഴി നാട്ടിലേക്ക് മടങ്ങാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നും അറിയുന്നു. നാട്ടിൽ നിന്ന് സ്വന്തം നിലയ്ക്ക് ഒറ്റയ്ക്കാണ് ഇദ്ദേഹം ഉംറ വിസയിൽ ഇവിടെ എത്തുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞ മാസം 28-നായിരുന്നു ഇദ്ദേഹത്തെ കാണാതാകുന്നത്. ദിവസവും വീട്ടിലേക്ക് വിളിച്ചിരുന്ന ഇദ്ദേഹം മാർച്ച് 28-ന് ശേഷം വീട്ടിലേക്ക് ബന്ധപ്പെട്ടിരുന്നില്ല. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ലഭ്യമാകാത്തതിനെ തുടർന്ന് ആശങ്കയിലായിട്ടുള്ള വീട്ടുകാരാണ് ഇദ്ദേഹത്തെ കാണാനില്ല എന്നുള്ള വിവരം സൗദിയിലെ സാമൂഹിക പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതും അവരുടെ സഹായം തേടുന്നതും. എന്തായാലും ഇപ്പോൾ ഇവരുടെയൊക്കെ പ്രവർത്തനം കൊണ്ട് ഇദ്ദേഹത്തെ ഇപ്പോൾ തിരികെ കിട്ടിയിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. മക്കയിൽ നിന്ന് അവസാനമായി കഴിഞ്ഞ 28-ന് വിളിച്ചപ്പോൾ ഹറമിനകത്ത് മതാഫിലാണ് ഉള്ളതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഗ്രാൻഡ് മോസ്കിലും പരിസരങ്ങളിലും അന്വേഷണം നടത്തിയത്. പക്ഷേ അവിടെയൊന്നും അദ്ദേഹം ഉണ്ടായിരുന്നില്ല. മുജീബ് പൂക്കോട്ടൂരിന്റെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകർ സാധ്യമായ രീതിയിൽ എല്ലായിടങ്ങളിലും ഈ തിരച്ചിൽ വ്യാപകമായി കൊണ്ടുവന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ ലഭ്യമായിരിക്കുന്നത്. പോലീസിന്റെയും ഹറം വഴിതെറ്റിപ്പോകുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന ഗ്രാൻഡ് മസ്ജിദിലെ സേവന വിദഗ്ധരുടെയും ഒക്കെ സഹായം ഇദ്ദേഹത്തെ കണ്ടെത്താനായിട്ടുണ്ടായിരുന്നു. മക്കയിലും പരിസരങ്ങളിലെ ആശുപത്രികളിലുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന്റെ ഭാഗമായിട്ട് അന്വേഷണം നടത്തിയതാണ്. ഏജൻസികളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും സാമൂഹിക സംഘടനകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഒക്കെ വിവരങ്ങൾ കൈമാറിക്കൊണ്ടായിരുന്നു അന്വേഷണം നടത്തിയത്. ഇത് ഇദ്ദേഹത്തെ തിരികെ ലഭിക്കാനുള്ള വലിയൊരു സഹായമായി മാറി എന്നാണ് ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ പറയുന്നത്.
അതേസമയം മക്കയിൽ വലിയ തിരക്കാണ് നിലവിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഇത്തരത്തിൽ കാണാതാകുന്നുണ്ട്. നിരവധി ആളുകൾ മരണത്തിന് വരെ കാരണമായി മാറുന്നുണ്ട്. കാരണം അത്രമാത്രം തിരക്കാണ്, വലിയ അപകട സാധ്യതയുണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കനത്ത സുരക്ഷയ്ക്കൊപ്പം ചില നിയന്ത്രണങ്ങളും ഇപ്പോൾ മക്കയിലുള്ള ഭരണാധികാരികൾ കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് പ്രകാരം വിസിറ്റിംഗ് വിസയിൽ സൗദിയിലെത്തുന്നവർക്ക് hajj നിർവഹിക്കുന്നതിന് വിലക്കുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം സൗദി ടൂറിസം മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. വിസിറ്റിംഗ് വിസ ഉടമകൾ നിയമലംഘനം നടത്തിയാൽ പിഴകൾക്ക് വിധേയരാകേണ്ടി വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് ഒഴിവാക്കാൻ അധികൃതർ മുൻകൂട്ടി അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. hajj ചെയ്യുവാനുള്ള അനുമതിയില്ലാതെ മക്കയിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്നവർ ആരായാലും പിടികൂടപ്പെട്ടാൽ പിഴ അടയ്ക്കേണ്ടി വരും, ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. സൗദി പൗരന്മാരായാലും ജോബ് വിസയിൽ പ്രവാസികൾ എത്തിയ അവരാണെങ്കിലും സൗദിയിൽ സന്ദർശകരായിട്ടുള്ളവരായാലും പിഴ അടയ്ക്കാൻ നിർബന്ധിതരാകുമെന്നും 10,000 റിയാൽ പിഴ ചുമത്തുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. വിശുദ്ധ മക്ക നഗരം, ഹറം ഏരിയ, മിന, അറഫ, മുസ്ദലിഫ, റുസൈഫയിലെ ഹറമൈൻ ട്രെയിൻ സ്റ്റേഷൻ, സുരക്ഷാ നിയന്ത്രണ കേന്ദ്രങ്ങൾ, താൽക്കാലിക ചെക്ക് പോസ്റ്റുകൾ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കരുതെന്നാണ് ഇത് പ്രകാരം ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഒരുപോലെ ബാധകമാകുന്ന ഒരു നിർദ്ദേശമാണ്. ഏത് രാജ്യക്കാരാണെന്നോ വഹിക്കുന്ന നിയമപരമായ പദവി ഏതാണെന്നോ ഒന്നും തന്നെ പരിഗണിക്കപ്പെടാതെ ഈ നിയമലംഘകർക്ക് പിഴ ബാധകമാകുമെന്നാണ് പറയുന്നത്. കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ പിഴ ഇരട്ടിപ്പിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. hajj നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള മെച്ചപ്പെട്ട സുരക്ഷാ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നടപടിയെന്നാണ് അധികൃതർ പറയുന്നത്. തീർത്ഥാടകരുടെ സുരക്ഷയും സുഖസൗകര്യങ്ങൾക്കുമുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് പ്രധാന മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. പ്രവേശന വ്യവസ്ഥകൾ പാലിക്കാനും പിഴ ഒഴിവാക്കാൻ നിയമം പൂർണ്ണമായും പാലിക്കേണ്ടതുണ്ട് എന്നും തന്നെയാണ് അധികൃതർ ആവശ്യപ്പെടുന്നത്.